സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഈ ഫ്ലവർ പല കളർ ഫ്ലവർ കിട്ടുന്ന ഷുവൈക്കിലെ ഷോപ്പിലേക്ക് കേട്ടോ പോണത്. ഞാൻ സാൽമിയെന്നാണ് പോണത്. അപ്പോൾ സീ സൈഡ് വഴി നല്ല കാഴ്ചയൊക്കെ കണ്ടു പോകാമെന്ന് പറഞ്ഞ് നേരെ കുവൈറ്റ് ടവറൊക്കെ കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് ഷുവൈക്കിലേക്ക് പോവാണ്. കാരണം ഈ വഴിക്ക് പോയാൽ ട്രാഫിക് കുറച്ച് കുറവുണ്ട്. കുവൈത്തിൽ ടവർ കാണാൻ നല്ല ഭംഗിയുണ്ട്. സീ സൈഡിൽ പോകുമ്പോൾ നമുക്ക് നല്ല കാഴ്ചയൊക്കെ കണ്ടു പോകാം. അങ്ങനെ ഷുവൈക്കിലെത്തി. ഇത് ഷുവൈക്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ പല കളർ ഫ്ലവർ കാണുന്നത്. ഞാനിത് കണ്ടിട്ടില്ല. ഇത് ഏത് രാജ്യത്തേത് പോലും എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ വൈറ്റ് ഫ്ലവർ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ കോളിഫ്ലവർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതിന്റെ പല വെറൈറ്റികളുണ്ട് അവിടെ. ഇത് ഇത് ഷുവൈക്കിൽ ഒരു ഷോപ്പിൽ മാത്രമേ ഞാൻ കണ്ടുള്ളൂ പല പല കളറിലുള്ളത്. ഗ്രീന്, അതേപോലെ മഞ്ഞ, വയലറ്റ്. പിന്നെ ഇവിടെ വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സ് മാത്രം കിട്ടുന്നതാണ്. ഇവിടെ എക്സ്പെൻസീവാണ്, കുറച്ച് എക്സ്പെൻസീവാണ്. നല്ല പൈസ ഉള്ളവർക്ക് മാത്രം വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണിത്. ഈ ഫ്ലവറിന് തന്നെ വരുന്നുണ്ട് മൂന്ന് ദിനാറൊക്കെ ഒരു കിലോന്. നാട്ടിൽ ഏകദേശം ആയിരം രൂപയോളം വരും. പല കളർ കണ്ടോ, ഗ്രീന്. ഈ ഗ്രീനൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഫ്ലവർ വൈറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് ഏത് രാജ്യത്തേന്ന് പോലും എനിക്കറിയില്ല. അവിടെ അന്വേഷിച്ചപ്പോൾ ഏതോ ഒരു പേര് പറഞ്ഞു, പക്ഷെ എന്റെ മനസ്സിൽ നിന്നില്ല. അതേപോലെ ഈ ചെറിയ ചെറിയ തക്കാളികൾ, പല വലുപ്പത്തിലുള്ള തക്കാളികൾ കണ്ടോ. ഇതൊക്കെ എവിടുന്നാണ് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണം തോന്നി. പല വലിയ വലിയ സൈസ് തക്കാളികൾ പലതരം. ഈ അതേപോലെ വഴുതനങ്ങ പല ചെറുത് വലുത്, പല പല വെറൈറ്റി സാധനങ്ങൾ. ഈ കുഞ്ഞ് പൈനാപ്പിൾ കണ്ടോ, ഫ്രോസൺ ആണ് ഇതൊക്കെ. കുഞ്ഞ് പൈനാപ്പിൾ. ഇതെന്താ കോക്കനട്ടാണ് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. കോക്കനട്ടിന്റെ ചെറുത്. അതേപോലെ മാംഗോ, മാംഗോ ഒക്കെ ഫ്രോസൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഇതുവരെ കഴിച്ചില്ല, ടേസ്റ്റ് നോക്കിയിട്ടില്ല. അതേപോലെ പല വെറൈറ്റി ഫ്രൂട്ട്സ് നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കിട്ടും. ഇതങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എട്ട് ദിനാറൊക്കെയാണ് ഒരെണ്ണത്തിന് വരുന്നത്. എട്ട് ദിനാറ് പറഞ്ഞ് ഏകദേശം രണ്ടായിരം റുപ്യ ആയി. അതേപോലെ ബ്രോക്കലി നമുക്കറിയാം. പിന്നെ ഗ്രീന് പച്ചമുളക്. ഇതെന്താ സാധനം എന്ന് എനിക്കറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ഇട്ടേക്ക്. അതേപോലെ നമ്മുടെ ക്യാപ്സിക്കം, പല പല കളറ് ക്യാപ്സിക്കംസ്, എല്ലാ കളറും ഇവിടെ കിട്ടുന്നുണ്ട്. ഫ്രൂട്ട്സിന്റെ ഏത് ഐറ്റംസും അതേപോലെ വെജിറ്റബിൾ ഏകദേശം എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് വരുന്നത് ഷുവൈക്കിലാണ്. ഞാൻ ഇതിന്റെ പേര് ലാസ്റ്റ് കൊടുക്കാം, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് പോയാൽ മതി. അതേപോലെ കണ്ട ടൊമാറ്റോയുടെ പല കളറ് സൈസുള്ള ടൊമാറ്റോകളാണ് കേട്ടോ. ചെറുതും വലുതും നല്ല പല കളറായിട്ടുള്ളതാണ്. നല്ല പാക്കറ്റ് പാക്കറ്റായി നല്ല നല്ല എക്സ്പെൻസീവ് ആട്ടോ. ഇവിടെ നല്ല എക്സ്പെൻസീവാണ്. അതേപോലെ കറ്റാർ വാഴ, ഇതെന്താണ് എനിക്കറിയില്ല. ഇതിന്റെ ഷോപ്പ് വരുന്ന ഷുവൈക്കിലാണ്. ഇതാണ് ഇതിന്റെ പേര്. ഇവിടെ വന്നത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ, പക്ഷേ നല്ല എക്സ്പെൻസീവാണ്, നല്ല ക്വാളിറ്റി സാധനമാണ്, ഫ്രഷാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഷുവൈക്കിൽ വരാം. Okay, thank you.